എം ജി പ്രതീഷും ചേരുന്നു വിവരങ്ങളുമായി. പ്രതീഷ്, വാഹനം ഇടയ്ക്കൊന്ന് നീങ്ങി വീണ്ടും തടഞ്ഞു. ഇതാ ഇപ്പോഴെന്താണ് സംഭവിക്കുന്നത്? കൂടുതൽ പ്രവർത്തകർ അവിടേക്ക് എത്തുന്നുണ്ടോ?
ആ വിജയകുമാർ, ശക്തമായ പ്രതിഷേധം ശക്തമായ പ്രതിഷേധമാണ് കേരള സർവകലാശാലയിൽ വി സി മോഹനൻ കുന്നുമ്മലിനെതിരെ. വാഹനം അല്പം മുന്നോട്ട് നീങ്ങിയെങ്കിലും വീണ്ടും പ്രവർത്തകരുടെ വലിയ പ്രതിഷേധം. ഈ കാറിന് മുന്നിൽ പ്രവർത്തകർ എത്തി വീണ്ടും വി സിയെ തടയുകയാണ്. ഏകദേശം പത്ത് മിനിറ്റോളം വാഹനം തടഞ്ഞിട്ട ശേഷമാണ് അല്പമെങ്കിലും വാഹനം മുന്നോട്ട് പോയിട്ടുള്ളത്. ഇപ്പോൾ ഈ വാഹനം പോലീസിന്റെ അകമ്പടിയോടുകൂടി സർവകലാശാലയ്ക്ക് പുറത്തേക്ക് പോകാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. വലിയ പ്രതിഷേധം പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. പലതവണ പ്രവർത്തകർ പിന്തിരിഞ്ഞു പോകാൻ കൂട്ടാക്കിയില്ല. പോലീസിന്റെ ആ ഒരു പ്രതിരോധം. ഇപ്പോൾ വാഹനം കേരള സർവകലാശാലയുടെ പുറത്തേക്ക് പോകുന്നു. വലിയ പ്രതിഷേധമാണ് എസ് എഫ് I
വാഹനം വാഹനം നീങ്ങുന്നുണ്ട്, ദൃശ്യങ്ങളിൽ കാണാം. പ്രതീക്ഷ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. വാഹനം മുന്നോട്ട് നീങ്ങി, പുറകെ എസ് എഫ് ഐ പ്രവർത്തകർ ആ വാഹനത്തിന് പിന്നാലെ ഓടുന്നുണ്ട്. എവിടെയെങ്കിലും തടയാനോ മറ്റോ വീണ്ടും ശ്രമിക്കുന്നുണ്ടോ എന്നറിയില്ല. പോലീസും ആ വാഹനത്തിന് പിന്നാലെ എത്തുന്നുണ്ട്. ഇതാ പോലീസ് വാഹനം, അവിടെ ഒരു പൈലറ്റ് വാഹനം എന്ന് വേണമെങ്കിൽ പറയാം, അത് അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ആ വാഹനം ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞിരിക്കുകയാണ്. പോലീസ് വാഹനം തടഞ്ഞു. അതിന് പിന്നിലാണ് ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ വി സിയുടെ വാഹനമുള്ളത്. അദ്ദേഹത്തെ ദൃശ്യങ്ങളിൽ നമ്മൾ കണ്ടു. ഇതാ വീണ്ടും ആ വാഹനം തടഞ്ഞിരിക്കുകയാണ്. പോലീസ് വാഹനം അടക്കം എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞു. അത് അത് മുന്നോട്ട് നീങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതാ ഇവിടെ പോലീസ് വാഹനം മുന്നോട്ട് നീങ്ങുന്നു. അതിന് തൊട്ടു പിന്നാലെ വി സിയുടെ വാഹനവുമുണ്ട്. പക്ഷേ അത് നീങ്ങി എന്ന് പറയാൻ കഴിയില്ല. പോലീസ് വാഹനത്തിന് മുന്നിൽ എസ് എഫ് ഐ പ്രവർത്തകർ വീണ്ടും വീണ്ടും വി സിയുടെ വാഹനം വീണ്ടും എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞു. പോലീസ് വാഹനവും വി സിയുടെ വാഹനവും ആ ക്യാമ്പസിൽ പ്രവർത്തകർ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. അത് നീങ്ങിയിട്ടില്ല. ഇനി എസ് എഫ് ഐ പ്രവർത്തകർ അനുവദിച്ചാൽ നീങ്ങാം എന്ന മട്ടിലാണെന്ന് തോന്നുന്നു. പോലീസും കാര്യമായ ഇടപെടൽ നടത്തുന്നില്ല. ഇപ്പോൾ ദീർഘമായ ഹോൺ ഹോൺ ശബ്ദം കേൾക്കാം. അത് വാഹനം മുന്നോട്ട് നീങ്ങുകയാണ്. പോലീസ് വാഹനം മുന്നോട്ട് നീങ്ങുകയാണ്. തൊട്ടു പിന്നാലെ വി സിയുടെ വാഹനവുമുണ്ട്. കൂക്കി വിളിച്ചാണ് പ്രവർത്തകർ വി സിയെ യാത്രയാക്കുന്നത്. എം ജി പ്രതീഷ് തുടരുന്നു. പ്രതീഷ്, ഒരു ബാനറൊക്കെ എസ് എഫ് ഐ പ്രവർത്തകർ ഉയർത്തുന്നുണ്ട് അവിടെ. എസ് എഫ് ഐയുടെ പതാകയാണെന്ന് തോന്നുന്നു. അതല്ലാതെ ബാനറുകളും അവർ ഉയർത്തുന്നുണ്ട്. ഇപ്പോഴാ വാഹനം നീങ്ങുന്നുണ്ട്. പ്രവർത്തകർ അനുവദിച്ചാൽ മാത്രം പോകാൻ കഴിയൂ എന്ന നിലയിലേക്ക് എനിക്ക് തോന്നുന്നു പോലീസും കാര്യമായ ഇടപെടൽ നടത്തുന്നില്ല എന്ന് തോന്നുന്നു, അല്ലേ?
ആ വിജയകുമാർ, തീർച്ചയായും അതിനാടകീയമായ സംഭവങ്ങളാണ് കേരള സർവകലാശാലയിൽ അരങ്ങേറിയത്. ഇതുവരെ വി സിക്ക് പുറത്തേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. വീണ്ടും തുടരെ തുടരെ എസ് എഫ് ഐ പ്രവർത്തകരുടെ പ്രതിഷേധം. ഈ സർവകലാശാലയുടെ പ്രധാന ഗേറ്റിന് സമീപം വി സിയുടെ വാഹനം എത്തിയപ്പോൾ കൂവി വിളിച്ചുകൊണ്ടാണ് വി സിയെ ഇവിടെ നിന്ന് മടക്കുന്നത്. ഇപ്പോൾ കേരള സർവകലാശാലയ്ക്ക് പുറത്ത് വി സിയുടെ വാഹനം കടന്നുപോയിരിക്കുന്നു. അത്യന്തം നാടകീയമായ സംഭവങ്ങളാണ് കേരള സർവകലാശാലയിൽ അരങ്ങേറിയിട്ടുള്ളത്. കാരണം ഈ മുൻവശത്താണ് എസ് എഫ് ഐയുടെ ഒരു പ്രതിഷേധമുണ്ടായിരുന്നത്. പക്ഷേ പിൻവശത്തുകൂടി വി സി പുറത്തേക്ക് ഇറങ്ങുന്ന ഘട്ടത്തിലാണ് ഒരു സംഘം എസ് എഫ് ഐ പ്രവർത്തകർ വി സിയുടെ വാഹനം തടഞ്ഞത്. ആ വാഹനം തടഞ്ഞ് ഏകദേശം പത്ത് മിനിറ്റോളം ഈ പുറകുവശത്ത് വാഹനം തടഞ്ഞിട്ടു. പിന്നീട് പോലീസ് എത്തി വാഹനം അവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ നടത്തിയെങ്കിലും അതിന് കഴിഞ്ഞിരുന്നില്ല. വാഹനം മുന്നോട്ടെടുത്തപ്പോഴും പല ഘട്ടങ്ങളിലായി എസ് എഫ് ഐ പ്രവർത്തകർ തടയുകയായിരുന്നു. വി സിയെ കൂകി വിളിച്ച മുദ്രാവാക്യം വിളിച്ചുമായിരുന്നു എസ് എഫ് ഐ പ്രവർത്തകരുടെ പ്രതിഷേധം. ഈ കേരള സർവകലാശാലയിലെ ജാതി അധിക്ഷേപവുമായി ബന്ധപ്പെട്ടാണ് വലിയ പ്രതിഷേധം ഇന്ന് കേരള സർവകലാശാലയിൽ നടന്നത്. ഈ കേരള സർവകലാശാല ഡീൻ സി എൻ വിജയകുമാരിയെ പുറത്താക്കണം, അതാണ് എസ് എഫ് ഐ ഇന്ന് മുന്നോട്ട് വച്ച പ്രധാനപ്പെട്ട ആവശ്യം. പക്ഷേ ഇന്ന് ചേർന്ന സെനറ്റ് യോഗത്തിലടക്കം ഏകപക്ഷീയമായ ഒരു നിലപാടാണ് വി സി മോഹനൻ കുന്നുമ്മൽ സ്വീകരിച്ചത് എന്ന് എസ് എഫ് ഐ പ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചു. സിൻഡിക്കേറ്റ് ഉൾപ്പെടെ അക്കാര്യത്തിൽ വലിയ വിമർശനം വി സിക്കെതിരെ ഉന്നയിച്ചിരുന്നു. സെനറ്റ് യോഗം തീരുമാനമാകാതെ പിരിഞ്ഞു. കേരള സർവകലാശാലയിലേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് ഉൾപ്പെടെ നടത്തിയിരുന്നു.
യെസ്, ഇപ്പോൾ വി സി വി സിയുടെ വാഹനം പുറത്തേക്ക് പോയിരിക്കുകയാണ്. ഏതാണ്ട് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ആ വാഹനം എസ് എഫ് ഐ പ്രവർത്തകരുടെ പ്രതിഷേധത്തിൽപ്പെട്ട് ക്യാമ്പസിനകത്തായിരുന്നു, സർവകലാശാലയ്ക്കകത്തായിരുന്നു. രണ്ട് മൂന്നിടങ്ങളിലായി പ്രവർത്തകർ വാഹനം തടഞ്ഞു. പോലീസ് അവിടെ ഉണ്ടായിരുന്നുവെങ്കിലും പോലീസിന് ബലം പ്രയോഗിച്ച് പ്രവർത്തകരെ മാറ്റിയില്ല. ഏതാണ്ട് പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആ വാഹനം, വി സിയുടെ വാഹനം അവിടെ കിടന്നു. ഇടയ്ക്ക് പോലീസിന്റെ വാഹനവും എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞു. രക്ഷിക്കാൻ ആർ എസ് എസ് പ്രവർത്തകർ എവിടെ, എവിടെയാണ് വി സി എന്നാണ് പ്രവർത്തകർ, എന്താണ് എവിടെയാണ് ചാൻസലർ, എവിടെയാണ് ഗവർണർ എന്നായിരുന്നു വി സിയോട് എസ് എഫ് ഐ പ്രവർത്തകർ ചോദിച്ചത്. വാഹനത്തിൽ നിന്നിറങ്ങി വരൂ എന്ന് വി സിയോട് എസ് എഫ് ഐ നേതാക്കൾ പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹം എന്തായാലും ഇപ്പോൾ ആ വാഹനം, വി സിയുടെ വാഹനം ആ സർവകലാശാലയ്ക്ക് പുറത്തേക്ക് പോയിരിക്കുകയാണ്. നാടകീയ രംഗങ്ങളായിരുന്നു നമ്മൾ കഴിഞ്ഞ പത്ത് പതിനഞ്ച് മിനിറ്റ് കേരള സർവകലാശാല ആസ്ഥാനത്ത് കണ്ടത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.